മമ്മച്ചിന്
ഹലോ എന്ന് പറയാ.
ഉമ്മ.
സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റക്കല്ലേ വോയിസ് കൊടുക്കല്.
എന്നാ ഇജ്ജ് വെറുതെ
ഇരിക്ക്, ഞാൻ ഞാൻ ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ വിളിച്ച, അപ്പം നിങ്ങൾ ഇവിടെ വന്നിരുന്നാൽ മതി.
കട്ടാക്ക.
Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും, നമ്മൾ Q and A ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ YouTube family ten K subscribers ആയതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ തന്നെ ചോദിച്ചതായിരുന്നു Q and A ചെയ്യോ എന്നുള്ളത്. അപ്പോൾ ഇന്നത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാനൊരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കാരണം കാക്കുനെയും കൂടി കൂട്ടിയിട്ട് ഇന്നത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ kaku എൻ്റെ അടുത്ത് kaku എന്ന് വിചാരിക്കുന്നുണ്ടാവും, kaku അവിടെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഇൻട്രോ എടുക്കാൻ രണ്ടാക്കുമ്പാടെ ഒപ്പം ഇരുന്ന് ഇൻട്രോ എടുക്കുമ്പോൾ ഭയങ്കര ചമ്മല് മാതിരി കേട്ടോ. ഇങ്ങനെ ക്യാമറ അങ്ങനെ ഫേസ് ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട്. അപ്പോൾ kaku വരും. നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല, കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നെ ഉള്ളൂ. അപ്പോൾ അതിനുള്ള റിപ്ലൈ അങ്ങ് തന്നങ്ങാണ്ട് ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് ഇതൊക്കെ ഇങ്ങനെ കുറച്ച് കമൻസ് തന്നെ ഉള്ളൂ കേട്ടോ, ക്വസ്റ്റ്യൻസ് തന്നെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ റിപ്ലൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് വായിക്കാട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ അങ്ങനെ kaku വന്നിരുന്നോളും. അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഷഹ്മദി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ചാനലിൻ്റെ പേര്. ശരിക്കും പേരെന്താണെന്ന് അറിയില്ല. ഇത്താൻ്റെ മോട്ടിവേഷൻ ആരാന്നാ ചോദിച്ചിട്ടുള്ളത്. എനിക്കങ്ങനെ മോട്ടിവേഷനൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇപ്പം എന്താണോ തോന്നുന്നത് അപ്പം അതും ചെയ്യുന്നല്ലാതെ ഒരാളെ പോലെ മോട്ടിവേഷൻ തോന്നി അതുപോലെ ആവണം അതുപോലെ ചെയ്യണം അങ്ങനത്തെ ഇതൊന്നുമില്ല. എനിക്ക് എല്ലാ മേഖലയും ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാ മേഖലയിലും എനിക്ക് കഴിയണം ഇതോളൊക്കെ ഞാൻ ചെയ്യും. അല്ലാതൊരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരും ഇതുവരെ അങ്ങനെ മനസ്സിൽ കയറി കൂടിയിട്ടില്ല. അപ്പോൾ ഉത്തരം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്തത് സാജിദ ഷംസു എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ. ഗീവ് അവേ വെക്കടോന്ന്. ഗീവ് അവേ വെക്കടോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനുള്ളൊരു മാസം ഇൻകൊന്നും വന്നു കേട്ടോ. മാസം ഇൻകൊന്നും നമുക്ക് കിട്ടൽ തുടങ്ങിയിട്ടില്ല. ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ ഒരു മൂന്ന് മാസം മുമ്പ് കിട്ടിക്കണു എന്നല്ലാതെ ഇതുവരെ പിന്നെ നമുക്ക് കിട്ടിയിട്ടില്ല. അന്നാ കിട്ടിയത് തന്നെ ഉള്ളൂ. മാസം ഇൻകം വരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് എന്തായാലും ഇതുവരെ കിട്ടൽ തുടങ്ങിയിട്ടില്ല. ഇൻഷാ അള്ളാ അങ്ങനെ മാസത്തിൽ മാസം മാസം ഒരു എമൗണ്ട് നമുക്ക് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മൾ പോകെ പോകെ ഗിവ് അവേയും കാര്യങ്ങളൊക്കെ വെക്കും. ഇപ്പം നമുക്ക് കിട്ടാൻ തുടങ്ങാത്തത് കാരണം ഇപ്പം നമ്മൾ ഗിവ് അവേ ഒന്നും വെക്കാൻ പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ മീറ.
അടുത്ത ക്വസ്റ്റ്യന് അമീറ റഷീദ് എന്നോ അമീർ റഷീദ് കെ ടി ആണ് കേട്ടോ.
ഉം.
ഹായ് ഡിയർ, സുഖല്ലേടോ? ഞാൻ നിന്റെ വീഡിയോയിൽ കാണുന്ന ഒരാളാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഡെയിലി വീഡിയോസ് ഇടണം കേട്ടോ. കഴിയുന്നതും ക്ലീനിങ് വീഡിയോസ് കൂടുതൽ ഉൾപ്പെടുത്തണേ. കാണാൻ ഞങ്ങൾ ഉണ്ടാകും. പിന്നെന്താ ഒരു മടി ഇടാൻ, മടിയൊക്കെ മാറ്റി ഗുഡ് ഗേൾ ആവണം കേട്ടോ. Anyway keep it up, thank you. അപ്പോൾ മടി ഉണ്ടായിട്ട് എന്ന് പറയാൻ അങ്ങനെ ഒരു മടി ഉണ്ടാവുകൊണ്ടല്ല കേട്ടോ. നമ്മൾ ഡെയിലി വീഡിയോ ചെയ്യുമ്പോൾ എന്നും ഒരേ, ഇപ്പം നമ്മൾ സ്വാഭാവിക വീഡിയോ ചെയ്യണില്ലെങ്കിൽ പോലും നമുക്ക് വീട്ടിലത്തെ പണികൾ ഡെയിലി എടുക്കുമ്പോൾ രാവിലെ നീച്ചണു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണു, ലഞ്ച് ഉണ്ടാക്കണു, ക്ലീനിങ് ചെയ്യണു, അടിച്ചൊരു തുടക്കണു, കുളിച്ചണു, ഇതന്നെ ഒരു റൊട്ടീനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ. അപ്പോൾ ആ പോയിക്കൊണ്ടിരിക്കണത് നമുക്ക് വീഡിയോയും കൂടി ചെയ്യുമ്പോൾ ഡെയിലി വീഡിയോ എടുക്കാതെ തന്നെ ഇങ്ങനെ ഒരേ റൊട്ടീൻ തന്നെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു മടുപ്പും കാര്യങ്ങളും ഫീൽ ചെയ്യുമല്ലോ. അതിൽക്കൂടി അത് വീഡിയോയും കൂടി എടുത്തുങ്ങാണ്ട് കവർ ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മടുപ്പും കാര്യങ്ങളും വരും. അയാനക്കുട്ടിയെ അയാനക്കുട്ടി അപ്പം അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഡെയിലി വീഡിയോ ഇടാൻ പറ്റുന്ന വിധത്തിലൊക്കെ ഞാൻ വീഡിയോ ഇടാം. പിന്നെ ഡെയിലി ഇപ്പോൾ ഇയാൾ ഇവിടെ ഉണ്ടാകൂല, ഞാൻ രണ്ട് കുട്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് കുക്കിങ്ങും കാര്യങ്ങളൊന്നും അധികം വരുന്നില്ല. എന്തെങ്കിലും ഒരു ചോറ് ഒരു കൂട്ടാനിതേ നമ്മൾ ഉണ്ടാക്കണുള്ളൂ. അപ്പം അത് ഈ ഡെയിലി ഒരു ചോറ് ഒരു കൂട്ടാൻ ഉണ്ടാക്കണ നിങ്ങൾക്ക് കാണുമ്പോൾ മടുപ്പാവും എന്ന് വിചാരിച്ചിട്ടാണ് ഡെയിലി ഇടാത്തത്, ഇടയ്ക്ക് ഇങ്ങനെ ഇതാക്കി പോകുന്നത് കേട്ടോ. അപ്പം അതങ്ങനെ.
ഷാദി.
ഷാദീസ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് അടുത്ത ക്വസ്റ്റ്യന്, ചാനൽ തുടങ്ങിയിട്ട് എത്ര വർഷമായിന്ന്?
ഉം.
ഈ നവംബർ വന്നു കഴിഞ്ഞാൽ മൂന്ന് വർഷമായി കേട്ടോ.
ഉം.
നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. നമ്മൾ തറവാട്ടിലായിരുന്ന സമയത്താണ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അയാനക്കുട്ടി ചെറിയ കുട്ടിയായിരുന്നു. അയാനക്കുട്ടിക്ക് ഒരു ആറ് മാസം ഏഴ് മാസം ആ ഒരു ടൈമിലൊക്കെ ആയിട്ടാണ് നമ്മൾ ചാനൽ തുടങ്ങിയിട്ട്. ഇപ്പോൾ ആൾക്ക് മൂന്നര വയസ്സായി, മൂന്ന് വർഷമായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷം ആയിക്കണമെങ്കിലും നമ്മൾ പ്രോപ്പറായിട്ട് ഒരു വീഡിയോസ് ഇടാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഇതൊരു ഒരു ഇതിൽ കൊണ്ടുനടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വൺ ഇയർ ആവണുള്ളൂ. നമ്മൾ ഈ വീട്ടിലേക്ക് ഇരുന്നിട്ടാണ് ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് കേട്ടോ. അവിടെ ആയിരുന്നപ്പോൾ നമ്മൾ എപ്പോഴും കൺസിസ് കൺസിസ്റ്റൻസ് ആയിട്ട് വീഡിയോ ഇടുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണൊന്ന് വീഡിയോ ഇട്ട് ഒന്ന് സെറ്റായി വരാൻ തുടങ്ങിയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ ഷഹമ്മദി ആണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഷഹമ്മദി നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീട് പണിക്ക് എത്ര ക്യാഷായി, ഹോം ടൂർ എന്താ കാണിക്കാത്തേന്നുള്ളത്. അപ്പോൾ വീട് പണിക്ക് എത്ര ക്യാഷായി എന്നുള്ളത് നിങ്ങൾ തന്നെ പറഞ്ഞോളൂ.
വീട് പണിക്കിപ്പോൾ ഒരു ഇരുപത് രൂപ ഇരുപത് ലക്ഷം റുപ്യ ആയിട്ടുണ്ടാവും.
ഇരുപതോ
ഉം. ഇരുപത് ഇരുപതിൻ്റെ മേലായിട്ടുണ്ടാവും.
ഒരു പത്തിരുപത് ലക്ഷം ഉറുപ്പ്യയുടെ മുകളിൽ എന്തായാലും ആയിട്ടുണ്ടാകും. എന്നാൽ തന്നെ നമുക്ക് മുഴുവൻ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയും കബോർഡിൻ്റെ പണികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഹോം ടൂർ എന്താ ചെയ്യാത്തേന്ന്, ഹോം ടൂർ എന്താ ചെയ്യാത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഗതികളൊന്നുമില്ല, അങ്ങനെ ഒരു പ്രത്യേകമായിട്ടൊരു ഇതൊന്നുമില്ല.
ഹോം ടൂറായിട്ട് ചെയ്യേണ്ട സംഗതികളൊന്നും ഇല്ല അവിടെ.
സാധാ ഒരു നോർമൽ വീട്. പിന്നെ വീട്ടിലത്തെ എല്ലാ ഭാഗങ്ങളും നിങ്ങളൊരു ദിവസത്തെ ഒരു ഡേ ഇൻ my ലൈഫിൽ കാണണല്ലേ. അപ്പം അതുകൊണ്ടാണ് പിന്നെ പ്രോപ്പറായിട്ട് ഞാനൊരു വീഡിയോ ഹോം ടൂർ എന്നുള്ളത് പറഞ്ഞിട്ട് ചെയ്യാത്തത് കേട്ടോ.
പിന്നീട് ചെയ്യാം അല്ലേ?
ഇൻഷാ അള്ളാ ഭാവിയിൽ എപ്പോഴേലും എടുക്കാനൊക്കെ തോന്നുകയാണെങ്കിൽ അപ്പം ചെയ്യാം. ഇനി തെസി തനു വൈബ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ നിന്നാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. ചാനലാണെന്ന് തോന്നുന്നുണ്ട്, പേര് കേട്ടിട്ട് ചാനലാണെന്ന് തോന്നുന്നുണ്ട്. തൻ്റെ എല്ലാ വീഡിയോസും കാണാറുണ്ട്, ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാം, എന്നാലും ചോദിച്ചത് സ്ഥിതിക്ക് ക്വസ്റ്റ്യൻ ഒന്ന്, നിങ്ങൾ രണ്ടു പേർക്കും എൻ്റെ പാർട്ട്ണർക്ക് ഈ ഒരു നല്ല സ്വഭാവം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയ കാര്യങ്ങൾ. അങ്ങനെയൊക്കെ ചോദിച്ചേ, പറ.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലാണ്ട് പോണ്ട്. ഇനിയിപ്പോ ഒരു നന്മയൊന്നും പ്രതീക്ഷിക്കില്ല. അപ്പൊ
ഇതിൽ കൂടുതൽ നന്മയൊന്നും ഇനി പ്രതീക്ഷിക്കുന്നില്ല.
ഇപ്പൊ അടിപൊളിയായിട്ട് പോണ്ട്.
നമുക്കങ്ങനെ ആ ഒരു ക്വാളിറ്റിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നാൻ മാത്രമുള്ള ഇതൊന്നുമില്ല. നമുക്ക് ഒരാൾക്ക് എന്തെങ്കിലും ഒരു കുറവ് തോന്നുമ്പോഴെല്ലാം ആ ഒരു ക്വാളിറ്റിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ തോന്നുക.
അതാണ്
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല, നിങ്ങൾക്ക് തോന്നിക്കണോ?
എനിക്കും തോന്നിയിട്ടില്ല.
അപ്പോൾ പച്ചിനെ കാണുന്നുണ്ടോ ഇവാന? മതി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടു പേരുടെയും മൂന്ന് positive and negative. Positive and negative പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് ആദ്യം പറയും, ഇൻ്റെ ആദ്യം പറയും നിങ്ങള്.
ഒക്കെ പോസിറ്റീവ് തന്നെ ഉള്ളൂ, നെഗറ്റീവ് ഒന്നും പറയാനില്ല.
അല്ല, അങ്ങനെയാണ് ഒറ്റയടിക്ക് ഉത്തരം പറയരുത്, എന്നാലും എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് നോക്കി.
എന്താ പറയാ,
നെഗറ്റീവ് അല്ല,
ഒക്കെ കണ്ടറിഞ്ഞ് ചെയ്യും, നമ്മളെ വരുമാനം അനുസരിച്ചിട്ട് ചെയ്യും. ഏ അതുപോലെ തന്നെ നമ്മളെ വരുമാനം എങ്ങനെയാണ് അനുസരിച്ചുള്ള ചിലവും കാര്യങ്ങളും ഉള്ളൂ, കൂടുതലായിട്ടൊന്നും പറയില്ല. അതൊക്കെ തന്നെ പോസിറ്റീവായിട്ടുള്ള.
കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് ഇരിക്ക, കുറച്ചുകൂടെ സൗണ്ട് പറഞ്ഞാലേ കേൾക്കുള്ളൂ.
നെഗറ്റീവായിട്ടുള്ള ഒന്നുമില്ല കേട്ടോ. ഏ
അയാനക്കുട്ടിയും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഞാൻ എൻ്റെ പറഞ്ഞു
രണ്ടാളുടെ അങ്ങനെ തന്നെ ഉള്ളൂ കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഇതും കൂടെ ഉണ്ടായിരിക്കും, ഒരു ഇതും കൂടെ അധികം വേണം തോന്നേണ്ട ഒരു ഇത് എന്ന് പറയാൻ മാത്രമൊന്നും ഇല്ല.
ഇത് കാണണ്ട.
കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോകണത്. ഓൽക്ക് വേണ്ടത് എന്താ വെച്ചാൽ ആ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്ത് അങ്ങനെ പോകും. ഇൻ്റെ കാര്യങ്ങൾ എന്താ വെച്ചാൽ മൂപ്പരും ചെയ്തെന്നെങ്ങാണ്ട് അങ്ങനെ പോകും. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു നെഗറ്റീവ് എന്ന് പറയാനൊന്നും രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. ഒക്കെ പോസിറ്റീവ് തന്നെ ഉള്ളൂ. ഞങ്ങളല്ല കുട്ടികളല്ലേ. പിന്നെ മൂന്നാമത്തത്, എൻ്റെ ഇഷ്ടമില്ലാത്തൊരു സ്വഭാവം മാറ്റിയെടുക്കണം എന്ന് തോന്നുന്ന ഒരു കാര്യം രണ്ടാളുടെന്ന്. അത് kaku എന്തായാലും പറയാനുണ്ടാകും.
തെറ്റലാണ്,
എനിക്കാ ക്വസ്റ്റ്യൻ എനിക്കാ ക്വസ്റ്റ്യൻ വന്നപ്പോ തന്നെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഇത് ഉത്തരായിരിക്കും വരിക എന്നുള്ളത്.
മുണ്ടിയ തെറ്റലാണ്. അതാണ്
സത്യം തന്നെയാണ് കേട്ടോ. തെറ്റല് കാക്കുമല്ല കേട്ടോ, ഞാനാണ് തെറ്റിയ. അപ്പോൾ എപ്പോഴും എനിക്ക് വേഗം ചെറിയ കാര്യമാണെങ്കിൽ പോലും ഒച്ച ഉണ്ടാക്കണ്ട, എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി പോകും കേട്ടോ. അത് ചിലപ്പം പ്രതീക്ഷിക്കാത്ത സമയത്തേക്കാണ് നേരങ്ങത്തിൽ വർത്താനം പറഞ്ഞ് പോകണീൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു തമാശക്ക് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും. അത് എനിക്ക് ചിലപ്പോൾ ഇവിടെ കൊള്ളും. കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ മനസ്സിൽ പോയി കിട്ടണമെങ്കിൽ ഭയങ്കര പണിയാണ്. അപ്പോൾ ഞാൻ തെറ്റും. അതാകെ
ജബല.
ആകെ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ kaku ന്റെ ഇതിൽ. ആ അത് വേണമെങ്കിൽ എൻ്റെ ഒരു നെഗറ്റീവായിട്ട് കണക്കാക്കാം അല്ലേ?
അതെ അതെ അതെ.
നേരത്തെ ചോദിച്ച നെഗറ്റീവിൽ ഒന്നിൻ്റെ ഒരു നെഗറ്റീവായിട്ട് അത് വേണമെങ്കിൽ കണക്കാക്കാം. കാരണം തീരെ ഇഷ്ടമല്ല പറഞ്ഞാൽ തീരെ ഇഷ്ടമല്ല തെറ്റണ കാര്യം എന്ന് പറയണത്. പക്ഷെ ഞാനാണെങ്കിൽ എപ്പോഴെപ്പോഴും തെറ്റും ചെയ്യും. ആ ഒരു കുഴപ്പമുണ്ട് എനിക്ക്. മൂപ്പർക്കങ്ങനെ ഇല്ല പറയത്തക്ക ഒന്നുമില്ല കേട്ടോ.
ഉറക്കം എൻ്റെ ഭയങ്കര ഒരു ഇതാണ്.
അല്ല ഇപ്പം അത് കുറേ ഇതായിക്കണം.
അതല്ലേ.
ആദ്യം എങ്ങനെയായിരുന്നു അറിയോ, ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെന്നെ ആയാലും അറിയൂലായിരുന്നു. ഇപ്പൊ പിന്നെ അങ്ങനെയല്ല, ഇപ്പൊ കുറേയൊക്കെ അഡ്ജസ്റ്റ് ആയിട്ട് ഉറക്കത്തിനൊന്ന് കൺട്രോൾ ചെയ്ത് വരലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഞാൻ എപ്പോഴും പറഞ്ഞിരുന്നതായിരുന്നു, ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എടുത്തുണ്ടായാലും കൂടി അറിയില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നെ നിങ്ങൾക്ക് കടങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് ലക്ഷം യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയാൽ അതുകൊണ്ട് എന്ത് ചെയ്യാനാണ് ആഗ്രഹം? കടങ്ങളൊന്നും ഇല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് കടങ്ങൾ എന്ന് പറയാൻ മാത്രം ഇപ്പം ഞമ്മക്ക് അങ്ങനെ കടങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറച്ച് ഒരു ഇതുണ്ട്, ഗോൾഡ് എന്താ ഇതാക്കിയ കുറച്ച് കടമുണ്ട് കേട്ടോ. അതിന് നമുക്ക് കുറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതുണ്ട്. അത് കിട്ടിയാൽ അത് സീറ്റിംഗ് ആകും. പിന്നെ അല്ലാണ്ട് കടങ്ങൾ ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ പടച്ചോൻ വേണ്ടി വെച്ചിട്ട് ഇതുവരെ അല്ല. ഈ വീട് ഇങ്ങനെയൊക്കെ വെച്ചിക്കണമെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെയുള്ള കടങ്ങളോ ലോണോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ നമുക്ക്. പിന്നെ ഒന്ന് രണ്ട് ലക്ഷം രൂപയൊക്കെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുകയാണെങ്കിൽ എന്തായിരിക്കും ചെയ്യാനാണ് ആഗ്രഹം എന്ന്
ഇതിലെ കുറച്ച് ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് അതന്നെ ഒന്നാമത്തെ മെയിനായിട്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. നമ്മൾ എപ്പോഴും പറയില്ലേ, വേറെ ഉള്ളവരെ ആരെങ്കിലും സഹായിക്കണൊക്കെ കാണുമ്പോൾ നമ്മൾ ചോദിക്കൂലേ, എന്തിനത് വീഡിയോ എടുത്തുങ്ങാണ്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണേണോ എന്നൊക്കെ ചോദിക്കാമല്ലോ. പക്ഷെ അതിൻ്റെ ഉദ്ദേശം വേറൊന്നും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ മറ്റുള്ളവർ ചെയ്ത വീഡിയോൻ്റെ കാര്യം പറയണത്, അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ട് വേറൊരാൾക്കൊരു മോട്ടിവേഷൻ തോന്നി അയാൾ ആ ഒരു കാര്യം ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് അത്രയും നല്ലതല്ലേ. അപ്പം അങ്ങനെ ഓരോ വീഡിയോസും കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് മോട്ടീവായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഞാൻ പഠിച്ചവനോട് വരെ പറയണേണ്, kaku നോടും പഠിച്ചവനോടും ഈ രണ്ടാളോടും ഞാൻ പറയണ കാര്യമാണ്, എനിക്ക് യൂട്യൂബിൽ നിന്ന് എൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം വരുമാനം കിട്ടി തുടങ്ങിയ, മാസം മാസം വരുമാനം കിട്ടി തുടങ്ങിയ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ പാവങ്ങളെ സഹായിക്കണം എന്നുണ്ട്. ഒരു ഇതിനും ഇല്ലാതെ വീടില്ലാത്തവർക്ക് സഹായിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക ഫുഡിന് ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ലാത്തവര്, മരുന്ന് വാങ്ങാൻ അസുഖം ബാധിച്ചെങ്ങാണ്ട് ഇതാകണോല്, അങ്ങനെയുള്ളവരൊക്കെ സഹായിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം അത് എൻ്റെ മെയിനായിട്ട് അങ്ങനെ വരുമാനം കിട്ടൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഇപ്പം പറയും കിട്ടിക്കഴിഞ്ഞാൽ സ്വഭാവം മാറുമെന്ന് വിചാരിക്കണവരുണ്ടാവും. അല്ല കേട്ടോ, ഇൻഷാ അള്ളാ അങ്ങനെ ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ
ആ,
എം സിയാൻ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്നാണ് രണ്ടാളുടെയും favourite colour and food. Colour എന്ന് പറയാൻ എനിക്ക് അങ്ങനെ ഫേവറേറ്റ് ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്കുണ്ടോ?
എനിക്കില്ല.
ആ ഞങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങനെ ഫേവറേറ്റ് കളറ് ഫുഡ് kaku ബീഫ് ബിരിയാണി, ഞമ്മക്ക് പിന്നെ എല്ലാവും പോകും കേട്ടോ.
ഫുഡിൽ പിന്നെ എനിക്ക് ബിരിയാണി, ബീഫ് ബിരിയാണി.
എനിക്കങ്ങനെ ഫേവറേറ്റ് എന്ന് പറയാനൊന്നുമില്ല. പക്ഷെ എന്നാൽ കൂടെയും എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയണത് ബിരിയാണി തന്നെയാണ് നമുക്ക് വരിക. വെറൈറ്റി കഴിക്കണം എന്ന് പറഞ്ഞാണ്ട് പോകും, പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബിരിയാണി ഓട്ടോമാറ്റിക്കായിട്ട് വായിന്ന് വന്നു പോകും. എന്താ വേണ്ടതെന്ന് നോക്കിക്കോലോ, അപ്പോൾ ബിരിയാണിന്ന് വന്നു പോകും കേട്ടോ. ഞാൻ നല്ലോണം വിയർത്ത് വെച്ചിട്ടുണ്ട്. ഫാനിട്ട് അതിൻ്റെ സൗണ്ട് കൂടി ഉണ്ടാവും, അത് ഫാൻ ഇടാത്ത. കളറ് പിന്നെ അങ്ങനെ ഫേവറേറ്റ് കളറൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെ നോക്കണ ആൾക്കാരൊന്നുമല്ല കേട്ടോ. എല്ലാതും ഒരുമാതിരിയാണ്, മനുഷ്യന്മാരെല്ലാവരും ഒരുപോലെയല്ലേ, അതുപോലെ തന്നെ കളറൊക്കെ ഒരുമാതിരി തന്നെയല്ലേ. ഇനി കമൻറ്റിനു എം സിയാൻ തന്നെ ചോദിച്ചിട്ടുള്ളത് കേട്ടോ. കമൻറ്റിന് റിപ്ലൈ തരുന്നത് കൊണ്ട് സ്ഥിരം വീഡിയോ കാണുന്നത് കൊണ്ടും ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചോദിക്കാനില്ല. എങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ ഈ കമൻറ്റ് വായിക്കണേ. ആ പിന്നെ ഒരു കാര്യം, വീഡിയോ ചെയ്യാൻ മടി കാണിക്കല്ലേ, ഡെയിലി ചെയ്യാൻ നോക്കണേന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഉത്തരം കൂടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോ ചെയ്യാത്തതിൻ്റെ കാര്യം എന്താണെന്നുള്ളത്.
ഉം.
അയാനക്കുട്ടി ആള് ബാക്കിൽ മാക്സിമം വെറുപ്പിക്കണുണ്ട് കേട്ടോ. പിന്നെ ബി കുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ട് ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്ന് ഭയങ്കര ചാരിക്കണത്.
വേണ്ടേ? ഉം.
ഗീവ് അവേ വെക്കുന്നില്ലേന്ന്. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗീവ് അവേ വെക്കാൻ മാത്രമുള്ളൊരു എമൗണ്ട് ഒന്നും നമുക്ക് മാസം ഒരു സാലറി എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടാൻ തുടങ്ങിയിട്ടില്ല. കിട്ടുന്ന സമയത്ത് ഇൻഷാല്ല ചെയ്യും. ഒന്ന് അടുത്തേക്ക് ഇരിക്കടോ. പിന്നെ എം സിയാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഒരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ പേരെന്താണെന്ന് പറയാമോന്ന്. I think ഷാഹിദാന്നോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം കുറേ മുമ്പേ വീഡിയോൻ്റെ താഴെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ മുമ്പല്ലേ, അപ്പോൾ പക്ഷെ എനിക്ക് ഈ എം സിയാൻ എന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് അറിയാം കേട്ടോ. ഡെയിലി വീഡിയോ കാണുന്ന ഡെയിലി കമൻറ്റ് ഇടുന്ന ആളാണ്, അതുകൊണ്ട് എനിക്കറിയാം.
ഉം. അതല്ലേ.
അപ്പോൾ അതുകൊണ്ട് പേര് ഷാദിയ അങ്ങനെ എന്തോ ഷാ വെച്ചിട്ടുള്ള പേരാണ്. ഷാദിയ എന്നാണോ ഷാഹിദ എന്നാണോ, ഷാഹിദ എന്നാ തോന്നുന്നുണ്ട്, ഷാഹിദ എന്നാണ് തോന്നണു. ഇനി അതാണോ അല്ലേ എന്നുള്ളത് ഇതിൻ്റെ താഴെ നിങ്ങൾ കമൻ്റ് ആക്കൊണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പഠിച്ച് ജോലി ചെയ്യാൻ ആഗ്രഹം ഉണ്ടോ? എനിക്കങ്ങനെ പഠിച്ചിട്ട് തന്നെ ഒരു ജോലി വേണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഒന്നും ഇല്ല കേട്ടോ. എനിക്കൊരു ജോലി, മാസം ഒരു വരുമാനം. അതിപ്പോൾ ഇനിയിപ്പോൾ യൂട്യൂബിൽ നിന്ന് എനിക്ക് മാസം മാസം ഒരു വരുമാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതന്നെ എൻ്റെ ജോലി. പിന്നെ ഇപ്പം നമ്മൾ പുറത്ത് പോയിങ്ങാണ്ട് വേറെ ജോലിക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്നാലും എനിക്ക് എന്തിനേലൊക്കെ പഠിക്കാൻ പോകണമെന്നുണ്ട് കേട്ടോ. കാരണം വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരുന്നെങ്ങാണ്ട് ബോറടിക്കൽ തുടങ്ങിക്കോണം. അപ്പം എന്തിനേലൊക്കെ പഠിക്കാൻ പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. അയ്യാ കുട്ടി, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ പഠിക്കാൻ പോകണമെന്നല്ല, പഠിച്ചിട്ട് തന്നെ ഒരു ജോലി വേണം അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്തും ചെയ്യും, എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ നല്ല രീതിയിൽ ജോലി ചെയ്തെങ്ങാണ്ട് പൈസ ഉണ്ടാക്കും എന്നുള്ള ആഗ്രഹമുണ്ട് കേട്ടോ. ഏതുവരെ പഠിച്ചു എന്ന്? ഞാൻ പഠിച്ചിരിക്കണത് പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോഴേക്കും ഈ ചങ്ങായി വന്നെങ്ങാണ്ട് കെട്ടിക്കൊടുന്നു, പിന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏത് ഇയർ ആയിരുന്നു മാരേജ് എന്ന്? മാരേജ് ഏത് ഇയർ ആയിരുന്നു? രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി നിക്കാഹ് കഴിഞ്ഞു.
പതിനാറ്.
ഡിസംബർ ഒന്നാം തീയതി ഇങ്ങോട്ട് കൂട്ടിക്കൊടുന്നു കേട്ടോ.
ഉം.
ഇനി അവിടെ പോയിരിക്കും മട്ടി കളർ എടുത്ത് പോയിട്ട്.
ആ
ഫ്യൂച്ചർ പ്ലാൻ
ഒരു ബേക്കറി ഷോപ്പ് തുടങ്ങണം.
അങ്ങനെ പ്രത്യേകിച്ച് മൂപ്പർക്ക് ഭയങ്കര ആഗ്രഹം സ്വന്തമായിട്ട് എന്നും ഇങ്ങനെ മറ്റുള്ളവരുടെ കീഴിൽ
ഇപ്പൊ ഞാൻ ഇങ്ങനത്തെ പുള്ളി ഇറക്കുക.
മറ്റുള്ളവരുടെ കീഴിൽ ഇങ്ങനെ ജോലി ചെയ്യാതെ സ്വന്തമായിട്ടൊരു ഷോപ്പ് ഇടണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്.
ഇത് വായിക്കണേ.
ഇനി മിണ്ടണ്ട കേട്ടോ. അങ്ങനെ ഒരു ആഗ്രഹം പുള്ളിക്ക് ഉണ്ട്. അതൊക്കെ തന്നെ ഉള്ളു. അല്ലാതെ പിന്നെ ഇങ്ങനെ തട്ടിമുട്ടി അവനവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോകണം, അല്ലാണ്ട് വലിയ ഇതുകളൊന്നുമില്ല.
അങ്ങനെ പോകും.
പിന്നെ വലുത് നമ്മൾ കാലം പോകുന്നതിനനുസരിച്ചിട്ട് എന്തെങ്കിലും പ്ലാൻ ആഗ്രഹങ്ങളൊക്കെ തോന്നുകയാണെങ്കിൽ ഇൻഷാ അള്ളാ അപ്പം നോക്കണം. പിന്നെ ചോദിച്ചിട്ടുള്ളത് ജസാസ് കെയർ ഓൾ വ്ളോഗോ അങ്ങനെ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ
ഒക്കെ പാടെ കൂട്ടിയിട്ട് അതുകൊണ്ട് മനസ്സിലാവണില്ല. ഏജ് എനിക്ക് ഇരുപത്തേഴ് വയസ്സായി കേട്ടോ. ഇപ്പോൾ ഈ ജൂണിലേക്ക് ഇരുപത്തേഴ് വയസ്സായി. നിങ്ങൾക്ക് എത്ര?
എനിക്ക് മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട് വയസ്സായി kaku. പിന്നെ മുപ്പത്തിരണ്ട് ഇപ്പോൾ മെയ്ക്ക് കഴിഞ്ഞു.
മുപ്പത്തിരണ്ട് കഴിഞ്ഞു.
ആ എനിക്കും ഇരുപത്തേഴ് ജൂണിലേക്ക് തികഞ്ഞ് അടുത്തത് സ്റ്റാർട്ടായി. ക്വാളിഫിക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞല്ലോ, രണ്ടാളും പ്ലസ് ടു ആണ്, അത്ര തന്നെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ മന്ത്ലി ഇൻകം ഞാൻ പറഞ്ഞല്ലോ കിട്ടൽ തുടങ്ങിയിട്ടില്ല മന്ത്ലി ഇൻകം. ഹസ്സിൻ്റെ ഏജ് അതിപ്പോൾ പറഞ്ഞു, മുപ്പത്തിമൂന്ന് വയസ്സായി kaku. പിന്നെ മിനി മിനി ഏജ് നിങ്ങളെ ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തേഴ് വയസ്സായിട്ടോ. അടുത്ത് മുജീബ് ചെറൂത്ത്, അതും ചോദിച്ചിരിക്കണത് നിനക്ക് എത്ര വയസ്സായി എന്നാണ്, അതും ഞാൻ പറഞ്ഞു.
ഉം. ആ, ഇതുകൊണ്ട് കളാ.
പിന്നെ ഇനി
ഇതുകൊണ്ട് കൊടുത്തട്ടോ, ഇതുകൊണ്ട് കൊടുത്തട്ടോ.
ആ
ഉം, തന്നെ കളാ കേട്ടോ.
അടുത്തത്
എന്നാ ഇത് പിടിച്ചോ. ഉം.
ക്വസ്റ്റ്യൻസ് ഞാനങ്ങനെ സ്ക്രീൻഷോട്ട് അടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട്
ഇതാണ് മരിക്കാൻ വേണ്ട.
അതെടുത്തോട്ടോ, പോയിക്കോ. അതുകൊണ്ടാ.
ഇതല്ല, ഇത് ഇത് ശരിയാക്കിതാ.
അടുത്തത് നോക്കട്ടെ.
ഉം.
എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ family reaction.
ഇതാ colour
Fathima Shamna, YouTube channel തുടങ്ങിയപ്പോൾ
അങ്ങനെയല്ല.
എന്നാ.
ഫാമിലിയുടെ റിയാക്ഷൻ എന്തായിരുന്നു? അഫ്കോഴ്സ് എന്തായിരിക്കും എന്നറിയാലോ.
പുച്ഛം.
പുച്ഛം അങ്ങനെയല്ല, ഒരുവിധം എല്ലാവരൊക്കെ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അടിച്ചിട്ട് ആ അങ്ങനെയല്ല, യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടും.
ഈ പോളയും കൂടെ ഒരു കുറവുള്ളൂ ഇപ്പൊ ഇവിടെ.
എൻ്റെ അറിവിൽ ഞങ്ങളുടെ ഫാമിലിയിലായിക്കോട്ടെ ഇവിടെ നാലുപേർ അങ്ങനെയൊന്നും ആരും യൂട്യൂബ് ചാനലിൽ നിന്നൊരു വരുമാനം കിട്ടി കാണിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു കാര്യം ചെയ്തിക്കണേ ഞാൻ മാത്രമാണ്. യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടും എന്നുള്ളതൊന്നും അറിയാത്തവരും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പോൾ എന്നോട് പലരും ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, എന്താ പറയുക, ഈ ഇപ്പം ഈ അടിച്ചിനെയും തുടക്കണേയും വെച്ചുണ്ടാക്കണേയും വീഡിയോ എടുത്ത് ഇതാക്കിയിട്ട് ഇപ്പം എന്താ കാര്യം, അങ്ങനെയുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പോന്നു ക്യാമറ എടുത്ത് പോന്നു, അങ്ങനെയൊക്കെ ഉള്ളൊരു റിയാക്ഷൻ ഉണ്ടായിരുന്നു.
ഇതിന് കളറിയത് ഇതിന് കളർ കൊടുത്തിട്ട് ഇതിന് കളർ കൊടുക്കോ?
പോകെ പോകെ അവരുടെ കളിയാക്കലുകൊണ്ടൊന്നും ഞാൻ നിൽക്കൂല എന്ന് മനസ്സിലായപ്പോൾ അയാനെക്കുട്ടി മനസ്സിലായപ്പോൾ പിന്നെ കളിയാക്കണോല് കളിയാക്കല് നിർത്തി. അങ്ങനെ എല്ലാവരും കളിയാക്കിക്കണമെന്നൊന്നും പറയില്ല കേട്ടോ. സപ്പോർട്ട് ചെയ്തവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അന്ന് മുതൽ ഇന്ന് വരെ സപ്പോർട്ട് ചെയ്തവർ ഒരുപാട് പേരുണ്ട്.
ഞാൻ ഞാൻ എടുത്തോണ്ട് ഇജ്ജ് ഇവിടെ വെച്ചാൽ മതി.
അതന്നെയായിരുന്നു റിയാക്ഷൻ. ഫസ്റ്റ് യൂട്യൂബ് മണി കിട്ടിയപ്പോൾ ഓരൊക്കെ എന്ത് പറഞ്ഞു?
അല്ലെങ്കിൽ ഞാൻ എൻ്റെ കളറിട്ടുണ്ട്.
എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അതെ.
കാരണം കിട്ടി കാണിച്ചു കൊടുത്തല്ലോ. ഫസ്റ്റ് കളിയാക്കിയവർക്കൊക്കെ നമ്മളിത് കിട്ടി കാണിച്ചു കൊടുത്തപ്പോൾ ഓൽക്ക് തന്നെ നമ്മളെ പറ്റിയിട്ടൊരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു കേട്ടോ.
ഇജ്ജിത് കളർ കേട്ടോ. എടുക്ക്.
കാരണം ഓലാരും ഇതിന്ന് ഞാൻ പൈസ വാങ്ങി കാണിച്ചു കൊടുക്കുന്നുള്ളതൊന്നും ഓലാരും വിചാരിച്ചിട്ടില്ല.
ഉം.
അതെന്തായാലും നടന്നിട്ടുണ്ട്.
ഉം.
ഇനി ഫൈസൽ ടി ടി, സ്വന്തം വീട് എവിടെയാണ്? എൻ്റെ വീട് ഇവിടെ തന്നെ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ടു പെരിന്തൽമണ്ണ റൂട്ടിൽ നാട്ടുകൽ പാലോട് എന്ന് പറയും കേട്ടോ. അവിടെയാണ് എൻ്റെ വീട്. ഹസ്ബൻഡിന് എന്താ ജോലി? കാക്കൂന് എന്താ ജോലിന്ന് kaku പേരട്ടെ കേട്ടോ. kaku അയാനെക്കുട്ടി ഇവിടെ നിങ്ങാണ്ട് ഇങ്ങനെ വർത്താനം പറയട്ടോ. അപ്പോൾ ഒരു രണ്ടുപേരും ഉറങ്ങോളം നടക്കൂല. കാരണം കാക്കൂന് നാളെ രാവിലെ വർക്കിന് തന്നെ പോവണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ വീഡിയോ എടുക്കും വേണം. രണ്ടാളും പാടെയാണല്ലോ എടുക്കുക. പോലെ എന്തായാലും ഇപ്പോൾ ഉറങ്ങൽ നടക്കൂല. പോലെ രണ്ടാളെ അവിടെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോയിക്കാന്ന് കേട്ടോ. കഴിഞ്ഞോ?
ഉം.
നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉള്ളു ചോദിച്ചു കഴിഞ്ഞാൽ ഉപ്പ, ഉമ്മ, പിന്നെ താത്ത, രണ്ടനിയന്മാർ. താത്തയുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുണ്ട്, രണ്ടാൺകുട്ടികളുണ്ട്. പിന്നെ രണ്ടനിയന്മാർ, ഒരാൾ ദുബായിലാണ്, പിന്നെ ഒരാൾ നാട്ടിലുണ്ട്.
ബാറ്ററി ലോ.
ചാർജ്.
ഉം.
നിങ്ങളെ ജോലി എന്താ? ഞാൻ ഒരുപാട് വീഡിയോയിൽ കമൻറ്റ്, ഞാൻ എല്ലാ കമൻറ്റിനും റിപ്ലൈ കൊടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഒരുവിധം എല്ലാ എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാലും നിങ്ങൾ ഒന്നുകൂടി പറഞ്ഞോളൂ. എന്ത്
എൻ്റെ പേസ്ട്രി ഷെഫ്, നമ്മളെ കേക്കും കാര്യങ്ങളൊക്കെ അല്ലേ, ബർത്ത്ഡേ കേക്ക് അത് മെയിൻ.
കേക്ക് അത് അതാണ് മെയിനായിട്ട് കാക്ക ഉണ്ടാക്കണത് കേട്ടോ, കേക്കും കാര്യങ്ങളും. പിന്നെ ഈ പറഞ്ഞ പോലെ പപ്സ്, ബ്രെഡ്, റസ്ക്, ബിസ്ക്കറ്റ്, അങ്ങനെ ഐറ്റംസ്, ബേക്കറി ഐറ്റംസ് എല്ലാതും ഉണ്ടാക്കും മൂപ്പര്. പിന്നെ സുനീറ ഹാഷിഫ്, ഹോം ടൂർ ഇട്, മൂന്ന് ബെഡ്റൂം ആണോ ഉള്ളത്? ഹോം ടൂർ ഇൻഷാല്ല എന്നെങ്കിലൊക്കെ ഒരു ദിവസം ഞാൻ ഇടുമായിരിക്കും. മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത് കേട്ടോ. രണ്ട് ഹാള്, മൂന്ന് ബെഡ്റൂം, രണ്ട് ബാത്റൂം, ഒരു കിച്ചണ്. അതാണ് നമ്മളുടെ ഒരു കുഞ്ഞു വീട്. കുഞ്ഞൊന്നല്ല കേട്ടോ, നമുക്ക് വലുതാണ്. പിന്നെ എം സിയാൻ തന്നെ അടുത്തത് ചോദിച്ചിട്ടുള്ളത്, ഷാഹിദ് തന്നെ തോന്നുന്നു പേര്. അടുത്ത യൂട്യൂബ് റവന്യൂ കിട്ടുമ്പോൾ സബ്സ്ക്രൈബേഴ്സിന് ഗീവ് അവേ തരുമോ? ഇൻഷാല്ല നമുക്ക് ആലോചിക്കാം. കാരണം നമുക്ക് എത്ര കിട്ടുക എന്താണെന്നൊന്നും അറിയില്ല. ഒരുപാടൊന്നും കിട്ടേണ്ട ഒരു ഉയർച്ചയിലേക്കൊന്നും നമ്മളെ ചാനൽ ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. നമുക്കൊരു മാസം മാസം ഒരു വരുമാനം, നമ്മളിപ്പോൾ ഇതൊരു ജോലിയായിട്ട് കൊണ്ടു നടക്കുമ്പോൾ നമുക്കൊരു മാസം ഒരു സാലറി കിട്ടുമ്പോഴല്ലേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുക. ഇതിപ്പോൾ അഞ്ചും ആറും ഇപ്പോൾ ഫസ്റ്റത്തെ യൂട്യൂബ് റവന്യൂ എനിക്ക് കിട്ടിക്കണത് മോണിറ്റൈസേഷനായി ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഫസ്റ്റ് യൂട്യൂബ് വരുമാനം കിട്ടിക്കണത് കേട്ടോ. അപ്പോൾ അതിന്ന് ഇനി അടുത്തത് എന്നാ കിട്ടുക എന്നുള്ളത് പടച്ചമ്പുരാനിക്കറിയാം. അതാണ് അവസ്ഥ. അത് അതിൽ നിന്നും ഒരു മാസം മാസം വരുമാനം കിട്ടൽ തുടങ്ങുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് ആലോചിക്കാം കേട്ടോ.
പിന്നെ ഉപ്പയും ഉമ്മയും വരാറില്ലേ? മുജ്തബ മുജ്തബ ഉപ്പയും ഉമ്മയും വരാറുണ്ട്. ഓരങ്ങനെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ വരുന്നുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടല്ല വരാറ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റാറില്ല. പെട്ടെന്നുള്ള വരവാണ്. ഒരു രാത്രി എപ്പോഴേലും പെട്ടെന്ന് വരും, നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് അങ്ങനെ പോകും. അങ്ങനെയാണ് വരാറ്. പിന്നെ നിൽക്കാനും കാര്യങ്ങൾക്കൊന്നും അങ്ങനെ വരാറില്ല. കാരണം ഉപ്പാക്കും വാവക്ക് അനിയനും ഒക്കെ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുകൊണ്ട് നിൽക്കാനൊന്നും വരാറില്ല കേട്ടോ. ഇതേപോലെ രാത്രിക്കൊക്കെ ഒന്ന് വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് മക്കളെയൊക്കെ കണ്ട് അങ്ങനെ പോകും. അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഇനിയിപ്പോൾ ക്വസ്റ്റ്യൻ ഉണ്ടോ? Q and A ചെയ് M C N Q and A ചെയ്യുമ്പോൾ ഓരോരുത്തരുടെയും പേരെടുത്ത് ക്വസ്റ്റ്യൻ വായിക്കണേന്ന്.
ഏ?
അത് ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇന്നത്തെ വീഡിയോൻ്റെ താഴത്തെ ഡാൻസ് ചെയ്യാറ്.
ഡാൻസ് സൂപ്പർ അതേതാണ്?
ഞാൻ വെറുതെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നിമിഷങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യാം കേട്ടോ.
ഏ
അതിൽ ഒരു കുറവും വരുത്തരുത്.
ആരാ പറഞ്ഞേ?
എം സിയാൻ തന്നെ.
ഉം.
ഇനി ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞു തോന്നണു പ്രത്യേകിച്ച്. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. ഇയാളെ ഞാൻ വെറുതെ എനിക്കൊരു സപ്പോർട്ടിന് കൊടുന്നിരുത്തിയെന്നുള്ളൂ കേട്ടോ. ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ പറയണേലും നല്ലതല്ലേ ഇതിനെയും കൂടി കൂട്ടണത്. ഇത് പിന്നെ ഇങ്ങനെ ഭയങ്കര സൈലന്റ് ആണല്ലോ, അല്ലെങ്കിൽ ഇതിനും കൂടെ പറയാനുള്ള ഒരു അവസരം കൊടുക്കുന്ന് വേണമെങ്കിൽ ചിലവര് വിചാരിക്കണുണ്ടാകും. അങ്ങനെ സൈലന്റ് ഒന്നല്ല കേട്ടോ, നല്ല സംസാരിക്കണ ആളാണ്. പക്ഷെ ഇതേപോലെ ക്യാമറയിൽ ഞാനെപ്പോഴും വോയിസ് കൊടുത്തിട്ട് എനിക്ക് ശീലമുണ്ട്. പക്ഷെ മൂപ്പർക്ക് ശീലമല്ല, ക്യാമറയിൽ വന്നിട്ടുള്ളൊരു ശീലമല്ല.
വേണ്ടേ കീറിയോ?
അപ്പം അത് കാരണമാണ്
ഇരിക്കണം.
ഉം.
ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇരിക്കണത്.
കണ്ടോ എൻ്റെ കൈ കളിക്കുന്നു
ഇപ്പം ഇത് എടുക്കാൻ തന്നെ എന്നോട് കുറേ വട്ടം പറഞ്ഞു, ഈ ഒറ്റയ്ക്ക് എടുത്തോ, ഞാനില്ല ഞാനില്ല, ഞാൻ പിടിച്ച് വലിച്ച് ഇവിടെ കൊടുന്നിരുത്തിയതാണ് കേട്ടോ, അങ്ങനെ നിങ്ങൾ പോയാൽ നടക്കൂല എന്ന്
ഉം.
അതെത്തി.
പറഞ്ഞിട്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ആഴ്ചയിലൊക്കെ ഇതേപോലെ വരും, വൈകുന്നേരം വരും, നേരം വെളുക്കുമ്പോൾ നാല് മണിക്ക് നീച്ചിട്ട് ഇനിയിപ്പോൾ പോകുമാണ് കേട്ടോ.
കീറണ്ടട്ടോ.
അതുകൊണ്ടാണ് ഇത്രയും റിസ്ക് എടുത്ത് കുട്ടികൾ ഒച്ചയും പുളിയൊക്കെ ഉണ്ടായിട്ട് പോലും ഈ വീഡിയോ എടുത്തത്. എന്തായാലും എടുക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ എടുത്തതായിരുന്നു. ഇതിവിടെ നാട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് ഒന്നും കൂടെ അടിപൊളിയാക്കാമായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ എപ്പോഴേലും പുറത്തേക്ക് പോകണേയും വീട്ടിൽ നിന്നുള്ളതും നമ്മളുടേതായ എല്ലാവരും പാടാകുമ്പോൾ ഒരു രസമല്ലേ. പക്ഷെ ഇതിപ്പോൾ മൂപ്പരില്ലാത്തതുകൊണ്ട് ഞാനും രണ്ട് കുട്ടികളും ഈ വീട്, അടുക്കള, ഹാള്, റൂം, അടുക്കള, ഹാള്, റൂം, ഇതന്നെ നമ്മളുടെ ലോകം എന്ന് പറയുന്നത്. മൂപ്പരും കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്യാമായിരുന്നു. കാരണം ഇതിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബാക്കിൽ ഞാൻ വേണം കേട്ടോ.
ശരിയാക്കി തരാം, പഠിപ്പിച്ചുതരാം.
അതുകൊണ്ട് നമുക്ക് എവിടേക്ക് പോകുമ്പോഴൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമായിരുന്നു. അതൊന്നും ഇപ്പം എന്തായാലും ഇപ്പൊ ഒന്നും പറ്റൂല.
അങ്ങനെ
ഇൻഷാ അള്ളാ നാട്ടിൽ പണി എന്തെങ്കിലുമൊക്കെ ശരിയാവുമ്പോൾ അപ്പം നമുക്ക് വീഡിയോസ് അങ്ങനെ നോക്കാം കേട്ടോ.
ഇൻഷാ അല്ലാ.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ കമൻസ് തന്നെ നമുക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, എപ്പത്തെയും പറയണ പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. എന്താണ്ടോ മാക്സിമം വെറുപ്പിച്ചുകൊണ്ട് നിൽക്കണുണ്ട് ഇപ്പുറത്ത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എത്ര വേണ്ട പറഞ്ഞാലും അതെന്നെ ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി എന്നത്തെയും പോലെ തന്നെ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം.